വട്ടവട കൊട്ടാക്കമ്പൂരിൽ ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി അപൂർവമായ കലാരൂപമായ മാൻകൂത്ത് അരങ്ങേറി. മാൻകൂത്തിൽ മാനിനെ അവതരിപ്പിക്കുന്ന കലാകാരൻ തലയിൽ മാനിന്റെ കൊമ്പ് ധരിച്ച് മാനിന്റെ ചർമ്മം പോലെയുള്ള വേഷം ധരിക്കുന്നു. വേടനായ മാലി മാനിനെ വേട്ടയാടുകയും ഒടുവിൽ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്യുന്നു. ഇതാണ് കലാരൂപത്തിന്റെ പ്രത്യേകത.
വട്ടവട കൊട്ടാക്കമ്പൂരിലാണ് മാൻകൂത്ത് അരങ്ങേറിയത്. ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് കൊട്ടാക്കമ്പൂരിൽ അപൂർവമായ ഒരു കലാരൂപമായ മാൻകൂത്ത് അരങ്ങേറിയത്. കലാകാരന്മാർ മാനായിട്ട് വേഷമിടുകയും മാനിനെ വേട്ടയാടുകയും പിന്നീട് മാനിനെ വെടിവെച്ച് വീഴ്ത്തുന്നതാണ് ഈ കലാരൂപത്തിന്റെ പ്രത്യേകത. പഴയ രാജഭരണകാലത്ത് നിലനിന്നിരുന്ന ഒരു പരമ്പരാഗത ഉത്സവമാണ് മാൻകൂത്ത്. നായാട്ട് ഒരു പ്രധാന കായിക വിനോദമായിരുന്ന കാലത്താണ് ഈ കലാരൂപം ഉടലെടുത്തത്. കൊട്ടാക്കമ്പൂരിലെ ശിവക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നാടെങ്ങുമുള്ള നിരവധി ആളുകൾ പങ്കെടുത്തു. മാൻകൂത്തിൽ മാനിനെ അവതരിപ്പിക്കുന്ന കലാകാരൻ തലയിൽ മാനിന്റെ കൊമ്പ് ധരിച്ച് മാനിന്റെ ചർമ്മം പോലെയുള്ള വേഷം ധരിക്കുന്നു. വേടനായ മാലി മാനിനെ വേട്ടയാടുകയും ഒടുവിൽ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്യുന്നു. മാനിന്റെ മരണത്തെ തുടർന്ന് ദുഃഖാചരണം നടത്തുകയും പിന്നീട് പുനർജീവനം നടത്തുകയും ചെയ്യുന്നു. മാൻകൂത്ത് നമ്മുടെ പൈതൃകത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമാണ്. നായാട്ടൊരു പ്രധാന ജീവിതോപാധിയായിരുന്ന കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു കലാരൂപമാണിത്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കലാരൂപം കൂടിയാണിത്. കൊട്ടാക്കമ്പൂരിലെ മാൻകൂത്ത് ഒരു അപൂർവമായ കലാരൂപമാണ്. അത് പൈതൃകം സംരക്ഷിക്കുന്നതിനും പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്നതിനും സഹായിക്കുന്നു. News bureau, Munnar.